കാത്തിരുന്ന് പിടിക്കുന്ന ആദ്യത്തെ മുട്ട ഒടിഞ്ഞു പോയാലുള്ള വിഷമം, ആ ഒരു ഫീല് നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഇവിടെ രാവിലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ് രാവിലത്തെ വീഡിയോ മിസ്സായി പോയത്. ഇന്ന് നമ്മൾ പാകിയിട്ടുള്ള മീഷോന്ന് മേടിച്ചിട്ടുള്ള സീഡാണ് കേട്ടോ. എല്ലാം കിളിർത്തിട്ടുണ്ട്. ചിലതൊക്കെ ഒന്ന് രണ്ട് മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്രയും ഭംഗിയുള്ള പെറ്റൂണികൾ കാണുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഓരോ കളർ മേടിച്ചു കൂട്ടും. മഴയത്ത് അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒന്നാണ് കേട്ടോ ഈ പെറ്റൂണിയ. എൻ്റെ ചെടി ഭ്രാന്ത് കാരണമായിരിക്കണം എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നിട്ടുള്ള രണ്ട് മൂന്ന് ചെടികളാണ് കേട്ടോ.
ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് വഴിയേ കാണിക്കാം.
വെജിറ്റബിൾ സ്ലറി ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ട താമസമേ ഉള്ളൂ, ഇതുപോലെയുള്ള വെജിറ്റബിളൊക്കെ കിളിർക്കാൻ തുടങ്ങും.
തക്കാളി അല്ലെങ്കിൽ പച്ചമുളക്, ഇത് രണ്ടും മാത്രമേ ഞാൻ മാറ്റി നടാറുള്ളൂ.
ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് കൊണ്ടുതന്ന ചെടി. അതിലൊന്ന് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. അതിൻ്റെ ഹൈബ്രിഡ് എൻ്റെ കയ്യിലുണ്ട്. ഇവിടെ നാടനാണ് എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നത്. ഒരു ഡൗട്ടും ഇല്ല, രണ്ടാമത്തെ ചെടി പെറ്റൂണിയ തന്നെയാണ്. നാടനാണ്, ഡബിൾ പെറ്റലാണ്, വയലറ്റ് ആണ്. എക്സ്പെക്ട് ചെയ്തത് കൂടിയില്ല എനിക്ക് അവൾ മേടിച്ചോണ്ട് വരുമെന്ന്. അതിലൊരു മുട്ട ഒടിഞ്ഞു പോയി. ആദ്യം ഞാൻ മണ്ണിലാണ് കുത്തി വെച്ചത്, നാളെ വിരിഞ്ഞാലോ എന്ന് വെച്ചിട്ട് പിന്നെ വെള്ളത്തിലിട്ട് വെച്ചു.
നമ്മുടെ
നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ചെടിയൊക്കെ ഇഷ്ടമുള്ളവരാണ് എങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ഇട്ട് വാങ്ങുക എന്ന് പറയുന്ന രസമാണല്ലോ.